പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ഓണത്തിനെ വരവേൽക്കുന്ന മലയാളികൾക്ക് മുന്നിലേക്ക് ചേലക്കരയിലെ ഒരു പറ്റം കലാകാരന്മാർ അണിനിരന്ന ഗാനശില്പം പുറത്തിറങ്ങി. MS music സോണിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഉത്രാട പൂത്തുമ്പി എന്ന ഗാനത്തിൽ അഭിനയിച്ചിട്ടുള്ളത് സിനി ആർട്ടിസ്റ്റ് കൃഷ്ണകുമാറും ശ്രീകുമാർ മാമ്പറ്റിയുമാണ്.
മാളോരെ കാണാനായി മാവേലി തമ്പുരാൻ വന്നെത്തും നാളുവരവായി, നാട്ടിൽ ഓണപ്പാട്ടീണം നിറവായി. ഓളങ്ങളാകെ.
ശ്രീകുമാർ മാമ്പറ്റ ആണ് ഗാനത്തിന്റെ നിർമ്മാതാവ്. ഗാനത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് റഷീദ് പാറക്കലാണ്. ഷാജിമോൻ chelakkara സംഗീതവും രാജ്മോഹൻ കൊല്ലം ഗാനാലാപനവും നിർവഹിച്ചു. ഗാനത്തിൽ ഉടനീളം കൊല്ലങ്കോടിന്റെയും ചേലക്കരയുടെയും മനോഹരമായ പശ്ചാത്തലം ക്യാമറയിൽ പകർത്തിയത് പ്രദീപ് പുതുശ്ശേരിയാണ്. ആൽബത്തിന്റെ പ്രകാശനം ശ്രീകുമാർ മാമ്പറ്റയുടെ മാതാവ് ശ്രീദേവി മാമ്പറ്റ നിർവഹിച്ചു. ചേലക്കരയിൽ നടന്ന പ്രകാശന ചടങ്ങിൽ സംവിധായകനായ റഷീദ് പാറയ്ക്കൽ, ശ്രീകുമാർ മാമ്പറ്റ, അമ്മ ശ്രീദേവി മാമ്പറ്റ, ഷാജിമോൻ chelakkara, നവീൻ, റസാഖ് പത്തുകുടി, നിരഞ്ജന, സോനു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.